അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിസ്സാരമെന്ന് തോന്നി പറയുന്ന ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കത് വലിയ ആഘാതമുള്ള മുറിവുകളാകാം. അല്ലെങ്കിൽ നിസ്സാരമെന്ന്.
Welcome to Bindu'Zz Dreams.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നോട് ഒരുപാട് പേര് ഇൻസ്റ്റയിലൊക്കെ വന്ന് മെസ്സേജ് ഇടുക, മോർണിംഗ് കുക്കിംഗ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഓടിച്ചാടി നടന്ന് ജോലി ചെയ്യണതും രാവിലെ എഴുന്നേൽക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻസ്പിറേഷനാണ്. കൂടെ തന്നെ അങ്ങ് ജോലി ചെയ്യാനായിട്ട് തോന്നാറുണ്ട്. മടി പിടിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ ഒരു ഇൻസ്പിറേഷനാണ് എന്നൊക്കെ. അപ്പോൾ നമ്മളെ നിസ്സാരമെന്ന് തോന്നി തള്ളിക്കളയുന്ന ചില കാര്യങ്ങളൊക്കെ മറ്റു പലരുടെയും മനസ്സിൽ വലിയ വലിയ കാര്യങ്ങളായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിസ്സാരമെന്ന് തോന്നി പറയുന്ന ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കത് വലിയ ആഘാതമുള്ള മുറിവുകളാകാം. അല്ലെങ്കിൽ നിസ്സാരമെന്ന് തോന്നി വെറുതെ പറയുന്നത് അവരുടെ ജീവിതത്തിലെ വലിയ വലിയ ഒരു ഇൻസ്പിറേഷനായി മാറാം. അങ്ങനെ നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്നത് വേറെ പലർക്കും, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ചിലർക്കെങ്കിലും അത് വലിയൊരു കാര്യമായിരിക്കാം. അതുകൊണ്ട് വാക്കുകളൊക്കെ നിസ്സാരമെന്ന് തോന്നി ഉപയോഗിക്കുമ്പോൾ നെഗറ്റീവായിട്ട് പറയുമ്പോഴൊന്ന് സൂക്ഷിക്കുക. പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് മറ്റുള്ളവർക്കൊരു ഹാപ്പിനെസ് തരികയേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എൻ്റെ ജോലിയൊക്കെ ആരംഭിച്ചു. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ കഴുകിയിട്ടു കേട്ടോ. പിന്നെ കടലയാണ് രാവിലെ. കടല വെറുതെ ഒലത്താം, അതായത് എന്തുവാ പറയണേ, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ ഉപ്പേരി എന്നൊക്കെ പറയത്തില്ലേ. തേങ്ങ ഇല്ലാതെ ഒലത്തുന്ന ആൻസൂട്ടിന് ഇഷ്ടമൊക്കെ, ചാറ് കറിയേക്കാളും ഇഷ്ടം. പിന്നെ ഇതാ ഞാൻ പാവയ്ക്ക വാങ്ങിയതാണെങ്കിൽ ഇതേ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്ക തോരൻ വെക്കാം, അതായത് തേങ്ങയൊക്കെ ചിരകി ചേർത്ത് പച്ചമുളകൊക്കെ അരിഞ്ഞ് ചേർത്ത് നമുക്ക് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് രണ്ട് പാവയ്ക്ക കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഈ രണ്ടെണ്ണം അരിഞ്ഞിട്ട് അത് ഒത്തിരി ആണെങ്കിലും നമ്മൾ 2-3 പേരല്ലേ ഉള്ളൂ. ആൻസിന് പാവയ്ക്കോട് വലിയ പ്രിയ ഇല്ല. പിന്നെ ഞാൻ വാരിയൊക്കെ കൊടുക്കുവാണെങ്കിൽ മാത്രം അത് കഴിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോൾ പറയും, ഇപ്പോൾ പച്ചക്കറികൾ വരുന്നതിൽ നിങ്ങൾ പാവയ്ക്ക വാങ്ങണം എന്ന് പറയും. ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നതിലുപരിയായിട്ട് ഇപ്പം വരുന്ന പാവയ്ക്കയ്ക്ക് കയ്പില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന, ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ട് 1.5 കിലോ 100 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് 50 രൂപയ്ക്കാട്ടോ വാങ്ങിയത്. ഇത് 3/4 കിലോ 50 രൂപയ്ക്ക് 4 പാവയ്ക്ക കിട്ടി. ഇത് മുഴുത്ത പാവയ്ക്കായിരുന്നു. ഇതിൻ്റെ പകുതി മുക്കാലോളം പഴുത്തങ്ങ് ചീഞ്ഞ് തുടങ്ങിയിട്ട് ഞാനത്രയും കട്ട് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ ഈ പാവയ്ക്കക്കുരു നട്ടാൽ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും.
അപ്പോൾ ഇനി പാവയ്ക്കയൊക്കെ അരിയണം. കടല ഇപ്പം വെന്ത് വരുമായിരിക്കും. അപ്പോൾ പിന്നെ ഒരു ഇച്ചിരി ഉള്ളി മുളകും കൂടെ കടുകിൽ മൂപ്പിച്ച് അതിലിട്ട് അങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ കടല ഓക്കെ ആകും. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആൻസ് എന്നോട് പറഞ്ഞു മുട്ട പുഴുങ്ങി ഫ്രൈ ആക്കി തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതും കൂടെ ചെയ്യണം. അപ്പോൾ ഇവിടെ ഞാൻ മൊബൈൽ വെച്ചിട്ട് സംസാരിക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ലൈറ്റ് അവിടെ നിന്നായതുകൊണ്ട് ഇവിടെ നിന്ന് മൊബൈൽ വെച്ച് അത് തിരിഞ്ഞിരിക്കുമ്പം ആകെ ഇരുട്ടായി പോകും. ഓടിച്ചാടി നടന്ന് ജോലി ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അപ്പം നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പാവയ്ക്ക, 5-10 മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ പാവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കുക. പാവയ്ക്ക അരിഞ്ഞ് അതിൽ ഇച്ചിരി പച്ചമുളകും തേങ്ങ ചിരകിയതും ഇച്ചിരി സവോളയും കൂടെ അരിഞ്ഞ് ചേർത്താൽ ചട്ടിയിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് അങ്ങ് മൂടി വെച്ചാൽ അത് സെറ്റായി കിട്ടും. നൈസായിട്ട് കനം കുറച്ച് അരിയണം. അപ്പം ഞാൻ അരിഞ്ഞിട്ട് വരാം. അപ്പം നമ്മുടെ പാവയ്ക്ക അരിയുവാണ് കേട്ടോ. ഈ കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ പഴുത്തും പോകും. പിന്നെ കുറേ നാളിരുന്നാൽ ചിലപ്പോൾ കയ്പ്പ് കൂടുകയും ചെയ്യും. കയ്പില്ലാതിരിക്കുന്നതൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം കയ്പുണ്ടാകും. ഞാൻ എന്താ ഇതുപോലെ ചുറ്റും അങ്ങ് അരിഞ്ഞിട്ട് നടുക്ക് വരുന്ന കുരു ഇതുപോലെ കുത്തിക്കളയുവേ. ഇതുപോലെ ഇങ്ങനെ കുത്തി അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ദാ ഇവിടെ ദാ ഇതുപോലെ ഒരു ഓട്ട പോലെ ഇരിക്കും. പിന്നെ ജസ്റ്റ് ഇതങ്ങനെ ഒന്ന് കൊത്തിയെടുക്കും, എന്നിട്ട് അരിയണം. അപ്പോൾ നല്ല കനം കുറഞ്ഞ ചെറുതായിട്ട് കിട്ടും, ഇലക്കറി പോലെ ഇരിക്കും കേട്ടോ. പിന്നെ തേങ്ങയും ഉള്ളിയെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇത് പാവയ്ക്കാന്നൊരു മനുഷ്യൻ പറയത്തില്ല. കാരണം ഒട്ടും പാവയ്ക്കാന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു കയ്പായിരിക്കുമല്ലോ തോന്നുന്നേ. ഒട്ടും കയ്പുണ്ടാവില്ല. പണ്ടൊന്നും ഞാൻ എൻ്റെ തീരെ ചെറുപ്പത്തിൽ പാവയ്ക്ക കഴിക്കില്ലായിരുന്നേ. പക്ഷേ കോളേജിൽ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയം കാട്ടുപാവലെന്നും പറഞ്ഞൊരു പാവലുണ്ട്. തീരെ വണ്ണം കുറഞ്ഞ ഉണ്ട ഉണ്ടയായിട്ടിരിക്കുന്ന പാവയ്ക്കായിരിക്കും അതിലുണ്ടാവുക. അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നുണ്ട്. പറമ്പിൽ ചിലപ്പോൾ കാട്ടുപാവൽ മുളയ്ക്കും. ഈ പക്ഷിയൊക്കെ അതിൻ്റെ കുരുവൊക്കെ വിഴുങ്ങിയിട്ട് വന്നിട്ട് ഇടുന്നതായിരിക്കുമേ പറമ്പിൽ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതിലുണ്ടാകുന്ന പാവയ്ക്ക അമ്മ തോരൻ വെച്ച് തരുമായിരുന്നു. അതുപോലെ കാന്താരി മുളകും തേങ്ങ ഇട്ടിട്ട് തോരൻ വെക്കും. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് അതിന് നല്ല കയ്പുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ കിട്ടാനില്ല. കാട്ടുപാവൽ കണ്ടിട്ട് തന്നെ എത്രയോ വർഷങ്ങളായെന്നറിയോ. ഞാൻ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്നത് പിന്നെ അത് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, ഒരു പറമ്പിൽ പോലും കണ്ടിട്ടില്ല, ഇവിടെയൊന്നും കണ്ടിട്ടേ ഇല്ല. പക്ഷെ അത് കിട്ടുമായിരുന്നെങ്കിൽ ഞാനത് കൊണ്ട് വീട്ടിൽ നട്ടു വളർത്തിയേനെ.
അപ്പോൾ ദാ നമ്മുടെ കടല ഫ്രൈ. അയ്യയ്യയ്യയ്യോ, ആവി കയറുന്നു, വീണ്ടും കയറുന്നു. നമ്മുടെ കടല ഫ്രൈ ഇവിടെ റെഡിയായിട്ട് ഉണ്ട്. കണ്ടോ? അത് വേറെ ഒന്നും ചെയ്തില്ല, കടല നമ്മൾ വേവിച്ചു. അതിനുശേഷം ചുമ്മാ വെള്ളമൊഴിച്ച് ഞങ്ങൾ കുക്കറിൽ വേവിച്ചു. വെള്ളം വറ്റിക്കഴിഞ്ഞപ്പം ഉള്ളിയും അതുപോലെ തന്നെ ഉണക്കമുളകും കൂടെ കടുകിൽ മൂപ്പിച്ചു. അതിലേക്ക് വേവിച്ച കടല എടുത്ത് മറിച്ചിട്ടു. അതിനുശേഷം അതിലേക്ക് ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത്. വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എന്ത് കറിയിലും മഞ്ഞൾപ്പൊടി ചേർക്കുവേ. അപ്പോൾ അങ്ങനെ അത് റെഡിയായി. ഇനി ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മുട്ട കറി, അതായത് മുട്ട ഫ്രൈ ഉണ്ടാക്കി തരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് മുട്ട ഫ്രൈയുടെയും തോരൻ്റെയും കളികളാണ് മക്കളെ. പിന്നെ ഇവിടെ ചാറുകറിയൊന്നും ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്കും ചാറുകറി എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലേ. ചോറിൽ ചാറൊന്നും ഒഴിക്കാൻ എനിക്കങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മുട്ട വേവ് നേരം കൊണ്ട് ഞാൻ നമ്മുടെ പാവയ്ക്കയിൽ തേങ്ങ ചിരകട്ടെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ എന്തിനോ വേണ്ടി എടുത്തൊരു തേങ്ങയായിരുന്നു, ചക്ക പുഴുങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ചക്ക പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുത്ത തേങ്ങയുടെ പകുതി മുറി ഇരിപ്പുണ്ട്. അത് രണ്ടായിട്ട് വിഷും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം മുറിച്ച് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായിപ്പോയി. ഒരെണ്ണം മുക്കാലും ഒരെണ്ണം കാൽഭാഗം അങ്ങനെ ആയിപ്പോയി. അപ്പം അതെനിക്ക് ഉപകരിച്ചു. കാരണം ചക്ക കുറച്ചുണ്ടായിരുന്നു. കാരണം മിനിഞ്ഞാന്ന് ഉണ്ടാക്കി അന്നേരം കഴിച്ചു, ഇന്നലെ രാവിലെ കഴിച്ചു, ഇന്നലെ വൈകിട്ട് വന്നിട്ടും ചക്കപ്പുഴുക്ക് കഴിച്ചിട്ടോ. അപ്പോൾ അധികം ഉള്ളതുകൊണ്ട് ആ മുറി തേങ്ങ അതിന് വേണ്ടി എടുത്തു. ഈ മുറി തേങ്ങ നമുക്ക് കറക്റ്റാണ് നമ്മുടെ എന്തിന് പാവയ്ക്കൊക്കെ. അപ്പം ഞാൻ ഇതൊന്ന് കഴുകിയിട്ട് ചിരകാം. പിന്നെ വേറെ എങ്ങോട്ടും നമുക്ക് തേങ്ങ ചിരകണ്ട, ഇതിലേക്ക് തന്നെ വെച്ചാൽ മതിയേ. അപ്പം തേങ്ങയൊക്കെ ചിരകിയിട്ട് വരാം. കണ്ടോ, തേങ്ങ ചിരകട്ടെ. അപ്പം എൻ്റെ ജോലി ഏകദേശമൊക്കെ തീരാറായി. കാരണം മുട്ട പുഴുങ്ങാൻ വെച്ചതിപ്പം ഓക്കെ ആയി കിട്ടും. പിന്നെ നമ്മുടേതാ പാവയ്ക്കയിലെ തേങ്ങയും ഉള്ളിയും മുളകും എല്ലാം കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ട ഫ്രൈക്ക് വേണ്ടിയിട്ട് സവോള, അതായത് ഒരു മുക്കാൽ സവോള കേട്ടോ, മുക്കാൽ സവാള എടുത്തിട്ട് ഞാൻ എന്തുവാ കടലയ്ക്കും അതുപോലെ തന്നെ പാവയ്ക്കയ്ക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലയുടെ എടുത്തു. ഇനി പാവയ്ക്കയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വറ്റൽമുളകും, അധികം എരിവൊന്നും ഇല്ലാത്ത വറ്റൽമുളകാണ്. പിന്നെ മുട്ട ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, തക്കാളി ഇത്രയും അരിഞ്ഞു വെച്ചു. പിന്നെ മീറ്റ് മസാല, പിന്നെ എന്തുവാ, കശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി ചേർക്കുന്നില്ല. ആൻസൂട്ടൻ എരിയും, അവനത് പറ്റത്തില്ല. അതുകൊണ്ട് ഇതെല്ലാം എടുത്തു വെച്ചു. അങ്ങനെ നമ്മൾ എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി മുട്ട അങ്ങ് പുഴുങ്ങി കിട്ടിയാൽ അപ്പം തന്നെ ഞാൻ നമ്മുടെ ഇത്, അതായത് പാവയ്ക്ക തോരൻ ഫ്രൈ ആക്കാനായിട്ട് അങ്ങ് വെക്കും, തോരൻ വെക്കാനായിട്ട് വെക്കും. അപ്പോൾ അത് റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്ക് മുട്ടയൊക്കെ പൊളിച്ചെടുക്കണ്ടേ, അപ്പോൾ മുട്ടയൊക്കെ പൊളിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി കണ്ടൊക്കെ ആയിട്ട് ജോലി എടുക്കുവാണെങ്കിൽ നമുക്കൊരു ഗ്യാപ്പ് വരാതെ തന്നെ നമുക്ക് പണികളെല്ലാം തീർന്ന് കിട്ടും. അപ്പോൾ എന്താ, ചോറ് അന്നത്തേക്കും വെന്തോളും. ആദ്യമേ തന്നെ നമ്മൾ ചോറിനുള്ള പണി അങ്ങ് തീർത്തു. അപ്പോൾ എങ്ങനെ ഗ്യാപ്പ് വരാതെ പണിയെടുക്കാം, അടുക്കള പണി പെട്ടെന്ന് തീർക്കാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഒരു ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബോറടിക്കത്തില്ല, ഇന്നതാവാനായിട്ട് അയ്യോ സമയമെടുക്കുന്നു സമയമെടുക്കുന്നു എന്നുള്ള ബോറടിക്കത്തില്ല. അപ്പം കടല വെന്ത് കിട്ടിയ സമയം കൊണ്ട് ഞാൻ കടലയ്ക്കുള്ള സവാളയുടെ ഒരു കാൽ ഭാഗം എടുത്തിട്ട് അരിഞ്ഞ് ഉണക്കമുളകും എല്ലാം കൂടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചു. അതിൻ്റെ പകുതി ഞാൻ പാവയ്ക്കയ്ക്ക് വേണ്ടി എടുക്കും, പകുതി കടലയ്ക്ക് വേണ്ടി എടുത്തു. അതിനുശേഷം കടല ഫ്രൈ ആക്കി വാങ്ങിയ വഴി നമ്മൾ മുട്ട വേവാൻ വെച്ചു. ആ നേരം കൊണ്ട് ബാക്കിയെല്ലാം അരിഞ്ഞു കൂട്ടി സെറ്റാക്കിയൊക്കെ വെച്ചു. അപ്പം ഗ്യാപ്പില്ലല്ലോ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ. പിന്നെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ അങ്ങനെയൊക്കെയാണ്. ഒക്കെ വീട്ടമ്മമാരെന്ന് പറയുമ്പം രണ്ടല്ല 16അല്ല 32 പല്ല് പോലെ 36 കൈകൾ വരെ പ്രവർത്തിക്കുമെന്നല്ലേ പറയുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടൊക്കെ പഠിച്ചെടുക്കും. പിന്നെ കുക്കിംഗ് ചാനലൊന്നും അല്ല കേട്ടോ നമ്മുടെ, കാരണം ഞാൻ വലിയ കുക്കിംഗ് എക്സ്പേർട്ടൊന്നും അല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അടുത്ത കാലത്ത് തന്നെയാണ് കുക്ക് ചെയ്ത് തുടങ്ങിയത്. അമ്മയ്ക്ക് അസുഖമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ്. അതൊരമ്മ തന്നെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ കുക്കിംഗ് ചാനലെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ രുചികളും ഒരു ഏകദേശ ധാരണ വെച്ചൊക്കെ ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു കുക്കിംഗ് ചാനലിനെ വെച്ച് കമ്പയർ ചെയ്താൽ ഞാൻ അമ്പേ പരാജയമായിരിക്കും കേട്ടോ. എനിക്കതിൻ്റെ യാതൊരുവിധ അഹങ്കാരവും ഇല്ല പരാജയമാണെന്ന് പറയുന്നതിന്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എന്നത്തെയും പോലെ തന്നെ രാവിലെ ഒരു 6 മണി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ജോലിയൊക്കെ തീരും. പിന്നെ എല്ലാം കുളിച്ച് ഫ്രഷായിട്ട് വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച്, ഇന്നിപ്പോൾ നമ്മൾ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല, ചോറ് തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഒരു ഇത്രയും ചോറെടുത്തിട്ടങ്ങ് കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വേറെ എന്താ, വേറെ ഒന്നുമില്ല. എന്നും പതിവ് പോലെ തന്നെ നമ്മൾ 7:30 ആകുമ്പോൾ നമ്മുടെ ബസ് വരും, കയറിപ്പോകും. 7:45 കഴിയുമ്പോഴത്തേക്കും ബസ് നമ്മുടെ സ്റ്റാൻഡിലെത്തും. ഒരു 8:10 ആകുമ്പോഴത്തേക്കും എനിക്ക് കോളേജിലേക്കുള്ള ബസ് വരും. ആ ഒരു റുട്ടീനിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഞാനിന്ന് ചിന്തിക്കുകയാണ്, വൈകുന്നേരം വരുമ്പോൾ കുറച്ച് മീനെന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വന്നാലോ എന്ന് ഓർക്കുക. കാരണം മീൻകറിയൊക്കെ തീർന്നു പോയി.
കപ്പ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കപ്പയ്ക്ക് എന്തെങ്കിലും ഒരു കറിയില്ലാതെ കപ്പ വേവിച്ചാൽ, ഞാൻ കടല ഇരിപ്പുണ്ട്, കുറച്ച് കപ്പ ഞാൻ കടലയിട്ട് പുഴുങ്ങും കേട്ടോ. അപ്പോൾ കപ്പ കടലയിട്ട് പുഴുങ്ങി കഴിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം. അപ്പോൾ ആ കപ്പ കടലയിട്ട് എങ്ങനെയാണ് വേവിക്കുക എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നാളെ, ഇന്ന് വ്യാഴം, നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പം നാളെയും കൂടെ ഉള്ളൂ ക്ലാസ്. നാളെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ശനിയാഴ്ച ഇല്ല, ഓഫ് ഡേ ആണ്. അപ്പം എൻ്റെ സാരി ബ്ലൗസ് കുറേ തയ്ക്കാനിരിപ്പുണ്ട്. അപ്പം എനിക്ക് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്ത് സാരി ബ്ലൗസ് വെട്ടുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതുമായ വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. അതും ഞാൻ ഈ കുക്കിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ പറയും, ഞാൻ ഈ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചതാണ്. അല്ലാതെ ഞാനൊരു എൻ്റെ തയ്യൽ മെഷീൻ അല്ലാതെ പുറത്ത് ഞാൻ ഈ ഒരു തയ്യൽ മെഷീനിൽ ഞാൻ കാല് വെച്ചിട്ടില്ല, തയ്ച്ചിട്ടും ഇല്ല കേട്ടോ. അപ്പം അതിൻ്റേതായ എല്ലാ പോരായ്മകളോടൊക്കെ കൂടി തന്നെയായിരിക്കും നമ്മളും തയ്ക്കുന്നത്. പക്ഷെ അങ്ങനെ അളവൊക്കെ പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ വെട്ടുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ആയിട്ട് വീഡിയോ എടുത്ത് തരാം, കാണിച്ചു തരാം കേട്ടോ. അപ്പം ചിലർക്കൊക്കെ സംശയം ഉണ്ടായിരിക്കും, അവൾ തന്നെയായിരിക്കും വെട്ടുക തയ്ക്കാതൊക്കെ. അപ്പം ചുമ്മാ അപ്പം കാണിച്ചു തരാം. അപ്പം ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അളവൊക്കെ പറഞ്ഞു തരാനോ അങ്ങനെ പറയാനോ. ഞാൻ പല വീഡിയോയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഇപ്പം പഫ് വെച്ചുള്ള സ്ലീവാണെങ്കിൽ നമ്മൾ ഈ ചെസ്റ്റ് വണ്ണത്തിൽ നിന്ന് അതിൻ്റെ അകത്ത് 10-1 എടുത്തിട്ട് നമ്മൾ അവിടേക്ക് താഴേക്ക് അളക്കണം, പിന്നെ അതിൻ്റെ 1/4 ഇങ്ങോട്ട് അളക്കേണ്ടത്, പ്ലസ് മൈനസ് 1, അങ്ങനെയുള്ള കുറേ കണക്കുകളൊക്കെ യൂട്യൂബിനകത്ത് എക്സ്പേർട്ടുകൾ, സ്റ്റിച്ചിങ് അറിയാവുന്ന എക്സ്പേർട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ടൊക്കെയാണ് പിന്നെ ഞാൻ എൻ്റെ ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ അളവിനനുസരിച്ചുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ ഓരോ അളവുകളും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടും കാര്യമൊന്നുമില്ല. എനിക്ക് പെട്ടെന്ന് വണ്ണം വെക്കുകയും ചെയ്യും, വണ്ണം കുറയുകയും ചെയ്യും. അതാണ് എൻ്റെ ഒരു ശരീരപ്രകൃതി എന്ന് പറഞ്ഞാൽ. എനിക്കങ്ങനെ ഓവറായിട്ട് വണ്ണമൊന്നുമില്ലേ. അപ്പോൾ വീഡിയോയിൽ കാണും പോലെയുള്ള മുഴുപ്പൊന്നും നമുക്ക് ആർക്കും നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവത്തില്ല, അത് വേറൊരു സത്യമാണ്. പിന്നെ നമ്മൾ പല കാര്യങ്ങളും വീഡിയോയിൽ കാണുന്നത് ശരിക്കും സത്യമല്ല. തമാശ അതിൻ്റെ മുഴുപ്പ്, അതിൻ്റെ നിറങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ക്വാണ്ടിറ്റി, ഇതൊന്നും ക്വാളിറ്റി ഇതൊന്നും നമുക്ക് വീഡിയോയിലൂടെ ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. നേരിട്ട് കാണുമ്പം നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതും വീഡിയോയിലൂടെ നമ്മൾ അല്ലാതെ കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പം അതാണ് കാര്യം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മുട്ട ഇപ്പം ഏകദേശം വെന്താണ്. അപ്പം അത് മാറ്റിയിട്ട് ഞാൻ നമ്മുടെ പാവയ്ക്കയെ ഒന്ന് സുന്ദരിയാക്കി അണിയിച്ചൊരുക്കിയെടുക്കട്ടെ കേട്ടോ. കാരണം ഇതുപോലൊക്കെ ഇരുന്നാൽ മതി, ഒരു ഗോൾഡൻ കളറിലേക്കൊക്കെ വരണ്ടേ. അപ്പോൾ റെഡിയാക്കട്ടെ. അപ്പം നമ്മുടെ മുട്ട പുഴുങ്ങി റെഡിയായേ. ഞാൻ നമ്മുടെ പാവയ്ക്ക വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. വിറകടുപ്പിൽ തന്നെയായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം ഗ്യാസ് ഞാൻ പിന്നെ എടുത്തില്ല, എനിക്ക് സമയം കിട്ടിയില്ല.
ഞാൻ ആ ഗ്യാസ് തീർന്നു പോയപ്പോൾ വിറകടുപ്പിലുണ്ടാക്കിയില്ലേ. അപ്പോൾ ഗ്യാസും വിറകടുപ്പും തമ്മിൽ യാതൊരു വ്യത്യാസം എനിക്ക് തോന്നിയില്ല. ഞാൻ ഇത് ഭയങ്കര മടിച്ചാണ് കേട്ടോ. സിലിണ്ടർ എടുക്കാനും വിട്ടുപോയി ഞാൻ. പെട്ടെന്ന് എൻ്റെ പണികളൊക്കെ കഴിയും. അതിന് ഗ്യാസ് വേണമെന്ന് വിറകടുപ്പ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. എവിടെ കൊണ്ടിട്ടാലും ജീവിക്കൂന്ന് പറഞ്ഞതുപോലെ. ആൻസറാണെങ്കിൽ ക്ലാസ് ഉണ്ട്, ഗ്യാസ് എടുക്കാൻ പോവാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ അല്ല ശനിയാഴ്ചയൊക്കെ ആണെങ്കിൽ പോയി എടുക്കുവാണെങ്കിൽ ഒരു യാത്ര കൂടി അവനും അങ്ങ് ഒരു എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞ രീതിയിൽ ചുമ്മാ വണ്ടിയിലൊന്ന് ഇരിക്കുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. വിറകടുപ്പായതുകൊണ്ട് നമുക്ക് പാവയ്ക്ക് പെട്ടെന്ന് തിരിച്ചിടേണ്ട വരുവേ. ഗ്യാസാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, വിറകിൻ്റെ ചൂടും ഗ്യാസ്, വിറകിനാണ് ചൂട് കൂടുതൽ ശരിക്കും. എല്ലാവരും ഓർക്കും ഗ്യാസിനാ ചൂടെന്ന്, പക്ഷെ വിറക് പെട്ടെന്ന് നമ്മൾ വിറകടുപ്പിലൊരു സാധനം വെച്ചാലും ഗ്യാസിൽ ഫ്ലെയിം കുറച്ചൊക്കെ ഇടാൻ പറ്റും. വിറകടുപ്പിൽ ഫ്ലെയിം കുറയ്ക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നന്നായിട്ട് തീ കത്തുവാണെങ്കിൽ അതിൽ ഒന്ന് രണ്ട് വിറകങ്ങ് എടുത്തങ്ങ് മാറ്റിയാൽ മതി. അപ്പം നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം 4 മുട്ടയിൽ ഒരെണ്ണം നമുക്ക് ബാസ്കിമോന് കൊടുക്കാനുള്ളതാണ്. പാവയ്ക്ക അപ്പം തിരിച്ചിടാം. അപ്പോൾ ദാ നമ്മുടെ പാവയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ അടുത്ത മുട്ടയ്ക്കുള്ള ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പുക കാരണം ഒന്നും കാണാൻ പാടില്ല. അപ്പോൾ ദാ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, പിന്നെ തക്കാളി കടുക് പൊട്ടിച്ച എണ്ണയിലേക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഒരു 10 സെക്കൻഡ് അതൊന്ന് ഇളക്കി മൂപ്പിച്ചു. പിന്നീട് പച്ചമുളക് ഇട്ടു. അതിൻ്റെ പുറകെ സവോള ഇട്ടൊന്ന് വഴറ്റി. പിന്നെ നമ്മൾ തക്കാളിയും ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ വെന്ത് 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 നല്ല അവിഞ്ഞ അവിയൽ വരുമ്പം പോലെ വരണം. അതുപോലെ വേറെ വേറെ കിടക്കാൻ പാടില്ല കേട്ടോ. ഫ്രൈ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അയ്യയ്യോ, അതായത് എഗ്ഗ് ഫ്രൈ എന്ന് പറയും. നമ്മുടെ ഗ്രേവി ഇല്ലാതെ എടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, പിന്നെ ഒരല്പം chicken masala or meat masala ഇത്രയും ചേർത്താൽ മതി. അപ്പം ഇതെല്ലാം ചേർത്തിട്ട് ഞാൻ വരാം. സവാള ഉള്ളിയും കൂടെ വഴന്ന് വരാൻ വേണ്ടിയിട്ടേ ഞാൻ ഒന്ന് മൂടി വെച്ചേക്കുവാണ് കേട്ടോ. അതൊന്ന് ശരിയായി കിട്ടണം. ഞാനാണ് ഒരു കൂട്ടം വാങ്ങി കഴിഞ്ഞ തവണ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്നാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ.
ഗ്രീൻ ടീ ആണ് കേട്ടോ. ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതാണ്. പഞ്ചസാരയൊക്കെ ഒഴിവാക്കി കഴിച്ചാൽ നമുക്ക് ഓവറായിട്ട് വെയിറ്റൊക്കെ ഉണ്ടാകുന്നത് തടയാൻ പറ്റും. എൻ്റെ പൊക്കത്തിനനുസരിച്ച് ഉണ്ടായിരുന്ന വെയിറ്റിനേക്കാളും എനിക്ക് വെയിറ്റ് കൂടി. ഒരു 8-9 കൊല്ലം മുമ്പ് 57 കിലോ ഉണ്ടായിരുന്നു ഞാൻ. അതായത് എൻ്റെ വെയിറ്റ് 152, 52 മുതൽ ഒരു 57 വരെ 5 കിലോയോടെ ആണ് നമുക്ക് ശരിയായ വെയിറ്റ്. അപ്പോൾ അതിൽ നിന്ന് പിന്നെയും കൂടി കഴിഞ്ഞപ്പം 10 62 63 ആയപ്പോഴത്തേക്കും 68 കിലോ വരെ വെയിറ്റ് വന്ന സമയമൊക്കെ ഉണ്ടായിട്ടുണ്ടേ. അപ്പോൾ ഒത്തിരി വെയിറ്റ് കൊള്ളത്തില്ല നമുക്ക്. അതുകൊണ്ട് മാത്രം ഞാൻ പല പരീക്ഷണങ്ങളൊക്കെ നടത്തി ഒത്തിരി വെയിറ്റൊക്കെ കുറയുകയൊക്കെ ചെയ്തു. പിന്നെ അത് ഗ്രീൻ ടീ കഴിച്ചാൽ നല്ലതാണെന്നിങ്ങനെ കേട്ടേ, അങ്ങനെ ഞാൻ വാങ്ങിയത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതുവരെ ഉണ്ടാക്കാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. വീട്ടിൽ ഇരുന്നിട്ട് വേണ്ടല്ലോ ഉണ്ടാക്കാൻ. അങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ കൂടുതലായിട്ട് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. പച്ചവെള്ളമൊന്നും കുടിക്കാറില്ല കേട്ടോ. പിന്നെ അങ്ങേയറ്റം അങ്ങ് കോളേജിൽ ചെന്നാൽ മാത്രമാണ് കൂളറിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നത്. കാരണം നമ്മുടെ കയ്യിൽ വെള്ളം തീർന്നാൽ പിന്നെ അതേ ഒരു ആശ്രയമുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളിലൂടെയൊക്കെ പോകുന്നത്. പിന്നെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയൊക്കെ ഇരിക്കുക. നമുക്ക് ദുഃഖം ഉണ്ടാകാതിരിക്കാൻ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. സങ്കടപ്പെടുന്ന കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക. വെറുതെ സങ്കടപ്പെട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ഉള്ളതിൽ സന്തോഷിക്കുക. എനിക്കിത് കിട്ടി, ഇതുപോലും കിട്ടാത്ത എത്രയോ ആളുകളുണ്ട് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിനെക്കുറിച്ചും ഒരു വേവലാതിയോ ആവലാതിയോ ഒന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരെ നോക്കി അവരെ അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ദുഃഖം ഉണ്ടാകുന്നത്. എനിക്ക് അവരെ പോലെ വലിയ വീട് വേണം, അല്ലെങ്കിൽ വലിയ കാറുകൾ വേണം, വാഹനങ്ങൾ വേണം, അല്ലെങ്കിൽ അവരെ പോലെ എനിക്ക് ഒരുപാട് എന്താണ് നല്ല പൊസിഷനിലിരിക്കണം, അങ്ങനെയുള്ള ചിന്തകൾ അവരെ പോലെ എന്ന് ചിന്തിക്കാതെ എനിക്കെന്താകാൻ കഴിയും എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ പിന്നെ നമ്മളാകുന്നതിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. അവരെ പോലെ എന്ന് ചിന്തിക്കുമ്പോൾ വേറെ ആരെയും കമ്പയർ ചെയ്യാതിരിക്കുക. അതാണ് നമുക്ക് ദുഃഖം ഉണ്ടാവാതിരിക്കാൻ അല്ലെങ്കിൽ ഇല്ലാതിരിക്കാൻ ഉള്ള ഒരേ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. മറ്റുള്ളവരെ കണ്ട് അനുകരിക്കാതിരിക്കുക, നമ്മൾ നമ്മളായി തന്നെ ജീവിക്കുക, നമ്മുടെ സന്തോഷങ്ങളിലൂടെയൊക്കെ അങ്ങ് പോയേക്കുക. നമ്മൾ ഹാപ്പിയാണോ? നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ടാകും. വെറുതെ ദുഃഖിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ആശ്വസിപ്പിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാകും. പിന്നെ പതുക്കെ പതുക്കെ അവർക്കത് ബോറടിയായിട്ട് തോന്നും. ഓ, ഇവരുടെ കൂടെ ഇരുന്ന എന്ന് ഈ ടെൻഷനും ദുഃഖവും മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാവരും അവരവരുടെ വഴിക്കൊക്കെ അങ്ങ് പോകും. അതൊക്കെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാര്യം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോഴും ഞാനിപ്പോൾ ഡെയിലി ഒന്നും വീഡിയോ ഇടാറില്ല. അതുകൊണ്ട് തന്നെ പലർക്കും നോട്ടിഫിക്കേഷൻ ചെല്ലാറില്ല. നമ്മൾ സ്ഥിരമായി വീഡിയോ കാണുവാണെങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കുറേ നാളിപ്പം നമ്മളൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിലും ആ ചാനലിലെ വീഡിയോ കുറേ പ്രാവശ്യം നമ്മൾ കണ്ടില്ലെങ്കിൽ, കുറേ കാലങ്ങളായി കണ്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ നോട്ടിഫിക്കേഷൻ വരത്തില്ല. അതാണ് പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ തുടർച്ചയായിട്ട് കണ്ടാൽ മാത്രമേ വരുള്ളൂ. അതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ പലർക്കും എത്താതെ പോകുന്നത് കേട്ടോ. ഒന്നല്ലേ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാതെ ഇരുന്നാലും നോട്ടിഫിക്കേഷൻ വരില്ല. അല്ലെങ്കിൽ ഇതുപോലെ കുറേ നാൾ നമ്മൾ വീഡിയോ മിസ്സിങ് ആയി പോയി കഴിഞ്ഞാൽ, ഞാൻ ഇടുന്നില്ലല്ലോ, ഷോർട്സൊക്കെ ഇടുമ്പോൾ പോലും എല്ലാവരിലേക്കും ചിലപ്പോൾ എത്തണം എന്നൊന്നുമില്ല. അതാണ് കാര്യം. അപ്പം നമ്മുടെ ഇത് റെഡിയായി. ഇപ്പം ഞാൻ ഇതിപ്പോൾ ഇരുട്ടാണ് കേട്ടോ സത്യത്തിൽ, എനിക്ക് കണ്ണുകൊണ്ട് കാണാനുള്ള വെട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ചേർക്കട്ടെ. അപ്പോൾ ഈ പുക കാരണം രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി ഇവിടെ റെഡിയായി. ഗ്രേവി എന്ന് പറയാൻ പറ്റില്ല, ഫ്രൈ ആക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുമാതിരി പ്രേതം മഞ്ഞിൽ വരും പോലെ ഇരിക്കും, പുകയിൽ പുക പുക. അപ്പോൾ കറക്റ്റായില്ലേ, വെള്ള കളർ. അയ്യോ അയ്യോ മുട്ട വെള്ള. അപ്പോൾ യക്ഷി, ഇങ്ങനെ യക്ഷി വരുമ്പോൾ ഒരു പുകയൊക്കെ വരില്ലേ, അതുപോലെ ആയിപ്പോയാലേ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി ഇത് ചെറു തീയിലൊന്ന് ഈ എഗ്ഗും കൂടെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കും. അപ്പോൾ ആ ഒരു ഗ്രേവിയും ആ എഗ്ഗും എല്ലാം കൂടി ഒന്ന് ഡ്രൈ ആയി, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി ഒന്ന് ഫ്രൈ ആയി കിട്ടും. ഇതാണ് സത്യത്തിൽ എഗ്ഗ് ഫ്രൈ. പുകയെല്ലാം അടുപ്പിൻ്റെ ചോട്ടിലേക്കെല്ലാം പോയി. അടുപ്പിൻ്റെ ചോട്ടിലൊക്കെ പുക ചാരം. അപ്പോൾ ഇതാ ലഞ്ച് ബോക്സിലേക്കുള്ള ചോറ് കോരി മാറ്റിയേ. നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇങ്ങനത്തെ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നതിനിപ്പോൾ എവിടെ പോയി തപ്പിയെടുക്കാവോ.
കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി ചോറിനെ അങ്ങ് വാർത്തിട്ടു. അപ്പോൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. മുട്ട റെഡിയായിട്ടുണ്ട്. കറികൾ ഇന്നുണ്ടാക്കിയത് കടല ഫ്രൈ, കടല ഒലത്തിയത്, പിന്നെ പാവയ്ക്ക തോരൻ വെച്ചത്, മുട്ട ഫ്രൈ ആക്കിയത്, ചോറ്. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി റെഡിയായിട്ട് വരട്ടെ. ഇതാ ചോറൊക്കെ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം റെഡിയാണ്. അപ്പോൾ സെറ്റായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ കോളേജിലേക്ക് പോകാൻ ഇറങ്ങിട്ടോ. മുടിയാണെങ്കിൽ പുറകോട്ട് ചീകി വെച്ചതാണ്, പക്ഷെ മൊത്തം ലൈൻസാണ് ഞാനിങ്ങനെ വകഞ്ഞ് ചീകുന്നത് കൊണ്ട്. അപ്പോൾ എൻ്റെ സമയമെല്ലാം അങ്ങ് പോയി. അപ്പോൾ ഇനി സ്പീഡിൽ പോയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ, ഇനി വരുന്ന വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെയൊക്കെ വരാം. മാറാം. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off.
അങ്ങനെയൊന്നുമില്ല. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Video ഇഷ്ടപ്പെട്ട അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരയ്ക്കും.
അപ്പം പുതിയ വീഡിയോ
This signing off Bindu. Bye.
Bye.